Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം താൻ താൻ അനുഭവിച്ചിടും എന്നൊരു പഴഞ്ചൊല്ലില്ലേ എന്ന് പറഞ്ഞതുപോലെയായി നമ്മുടെ ദേവയാനിയുടെ കാര്യം. ദേ ദേവയാനി ഇപ്പം ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കിടന്നിങ്ങനെ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്നു. നയനയെ ചതിക്കാൻ വേണ്ടി അനാമിക ചെയ്തു കൂട്ടിയ ചതിയിൽ ഈശ്വരൻ കൊണ്ട് വീഴ്ത്തിയത് ദേവയാനിയെ തന്നെയാണ്. ഈ മോൾക്ക് എന്താവശ്യം വന്നാൽ ഈ വല്യമ്മയുണ്ട് എന്ന് പറഞ്ഞ് ആളായ നമ്മുടെ വല്യമ്മയ്ക്കിപ്പോൾ ഒരാവശ്യം വന്നപ്പോഴേ അനാമിക മോളില്ല, തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. അപ്പോൾ അങ്ങനെ നല്ല രസകരമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ കഥ പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ദേ നമ്മുടെ നവ്യയും അതുപോലെ തന്നെ അഭിയും കൂടി അവിടെ കനകത്തിൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും നന്ദുവിൻ്റെയും ഒക്കെ അരികിൽ ചെന്നു. അവിടെ ചെന്ന് അവരുമായിട്ട് ഭയങ്കര സ്നേഹത്തിലൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇവനാണെന്നുണ്ടെങ്കിൽ അവരെ കയ്യിലെടുത്ത് അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി അതുങ്ങളെ അങ്ങ് മുകളിലെത്തിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പം എൻ്റെ മകൾ മക്കളുടെ രണ്ടുപേരുടെയും ജീവിതം നന്നായി ഭംഗിയായി എന്നുള്ള ഇതിൽ ധൈര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തിൽ അച്ഛനും അമ്മയും ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ആദർശിന് നമ്മുടെ നയന അവിടെ ഓഫീസിലെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ഭക്ഷണവും വെറൈറ്റി ഭക്ഷണമൊക്കെയാണ് നയന ഈ തവണ നമ്മുടെ ആദർശിന് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നയന ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ആദർശിന് ഭയങ്കര സന്തോഷമായി. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ആദർശ് ഈ മാലയിട്ട് മലയൊന്ന് ഇറങ്ങിക്കോട്ടെ, അതിനുശേഷം നമ്മുടെ ഹണി ഹണിമൂൺ ട്രിപ്പ് ഒന്ന് പൊടി തട്ടി എടുക്കണം ഏ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ പറയാം. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്കൊരു ചെറിയ നാണവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നയന പറഞ്ഞു, അതെ ആദർശേട്ടാ ഇപ്പം മാലയിട്ടിരിക്കുക, ഇപ്പം അങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന്. അതിന് ഞാൻ വേണ്ടാത്തതൊന്നും പറഞ്ഞില്ലല്ലോ, ഇത് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമ്മുടെ യാത്ര പോകണമെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം ആദ്യം കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഭംഗിയായി വ്രതമെടുത്ത് മല കയറട്ടെ, മല കയറി എല്ലാം ഭഗവാന് പ്രാർത്ഥിച്ച് ഇറങ്ങി വന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ആദർശേട്ടാ, അമ്മയ്ക്ക് എന്നോടുള്ള ആ ഒരു ദേഷ്യം അത് മാറിക്കിട്ടണേ എന്ന്. അതിനുവേണ്ടി ഞാൻ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് തന്നെയാടി എൻ്റെ മനസ്സിലും ഉള്ളത്. ഞാൻ പ്ര ഭഗവാനെ തൊഴുത് മലയിറങ്ങുമ്പോഴേക്കും നീയും അമ്മയുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറണമെന്നും അമ്മ നിന്നെ അംഗീകരിച്ച് തുടങ്ങണമെന്നുമാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അതുതന്നെയാണ് ഞാനും ഈ ഒരു മലകയറ്റത്തിന് നിയോഗമായിട്ട് വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് നമ്മുടെ ആദർശം നയനയോട് പറഞ്ഞു. അതൊക്കെ സംഭവിക്കും ആദർശേട്ടാ, പക്ഷേ എന്നെയും അമ്മയെയും തമ്മിൽ തല്ലിക്കാൻ അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നോടുള്ള ശത്രുത കൂടാൻ വേണ്ടിയിട്ട് അനാമികയും അനാമികയുടെ അമ്മയും ശരിക്കും ഓരോന്ന് ചെയ്തു കൂട്ടുന്നുണ്ട്. അതിന് അതിനെനിക്ക് അതെനിക്ക് അറിയാമെന്ന് പറയുമ്പം അതിപ്പം നിനക്ക് മാത്രമല്ല എനിക്കും അറിയാം. പക്ഷേ എത്രയൊക്കെ അവരെന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നീ എന്ന സത്യം അതെന്നെങ്കിലും ഒരു ദിവസം അമ്മയ്ക്ക് മനസ്സിലാകും, നീ വിഷമിക്കൊന്നും വേണ്ടെന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ എന്നിട്ട് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അതും പറഞ്ഞ് ആദർശാണെങ്കിൽ അവിടെ ഇരുന്ന് നയനയ്ക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഇതേ സമയത്ത് അഭിയും അതുപോലെ നവ്യയും കൂടെ അവിടെ കഴിപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇവരോട് യാത്ര പറഞ്ഞിറങ്ങുവാണ്. അങ്ങനെ ഇവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോഴും മോനെ ഇതൊക്കെ കഴിയുമ്പോൾ മോളെയും കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഈ അച്ഛനും അമ്മയ്ക്കും ഒത്തിരി സന്തോഷമായി, മനസ്സ് നിറഞ്ഞു. ഇത്രയും നാൾ ഞങ്ങൾക്ക് നവ്യമോളെ പറ്റിയുള്ള ആദിയായിരുന്നു, പക്ഷേ ഇപ്പോൾ ആദിയൊക്കെ മാറിയെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞതേ നമ്മുടെ അഭിയോട് ഇവരിങ്ങനെ ഇവരുടെ മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ അച്ഛനും അമ്മയും ഇനി ഇവളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടി വരില്ല, ഞാനല്ലേ പറയുന്നത്, ഞാനല്ലേ ഉറപ്പ് തരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഭയങ്കര ഡയലോഗ്. അങ്ങനെ ഇവരോടെല്ലാം യാത്ര പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ നവ്യയ്ക്ക് കൊണ്ടുപോകാൻ കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴേക്കും ഇതൊക്കെ എന്തിനാ അമ്മ എടുത്തത്, എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിയതെന്ന് അഭി ചോദിക്കുക കനകത്തിനോട്. ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ മോനെ, എൻ്റെ മോൾ ഈ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവളെ നോക്കണ്ടേ എന്ന് ചോദിച്ചു. അതൊക്കെ അമ്മയുടെ സന്തോഷം അല്ലെങ്കിൽ അമ്മയുടെ ഇഷ്ടം എന്നൊന്നേരം അഭി പറഞ്ഞ്. എന്നിട്ട് പിന്നെ ഇവരെല്ലാം യാത്ര പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നവ്യ ഇറങ്ങാം, ആ ഇറങ്ങാം, അപ്പം അമ്മേ നന്ദു അച്ഛ എല്ലാവരോടും യാത്ര പറഞ്ഞു, ഇനി നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞ് അവർ വീട്ടിൽ നിന്നും പോരുക. അതേടി നിന്നെ പറ്റി ഓർത്ത് പൊട്ടി നെഞ്ചത്തടിച്ച് നിലവിളിക്കാനുള്ളതാടിയെന്നും പറഞ്ഞുകൊണ്ടാണ് അഭി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. എന്നിട്ട് ഇവരിങ്ങ് ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോൾ ആണെന്നുണ്ടെങ്കിൽ അവർ മൂന്ന് പേരും കൂടി ഇരുന്ന് ദൈവങ്ങൾക്ക് നന്ദി പറയുക, മനസ്സിലെ ഏറ്റവും വലിയൊരു ഭാരം ഇറങ്ങിപ്പോയി എന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിൽ പാവങ്ങൾ ഈ ചതിയും വഞ്ചനയൊന്നും മനസ്സിലാകാതെ അവിടെ നിന്നിങ്ങനെ ദൈവങ്ങളോടൊക്കെ നന്ദി പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. അപ്പം നന്ദു പറഞ്ഞു, എന്തായാലും അഭിയേട്ടനെ പൂർണ്ണമായും വിശ്വസിക്കേണ്ട, അഭിയേട്ടൻ്റെ സ്വഭാവം എപ്പോൾ എങ്ങനെ മാറുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ച് ദിവസം ഇതങ്ങനെ അങ്ങ് പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു. അങ്ങനെ ഇവരിതും പറഞ്ഞ് അങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയന അവിടെ വീട്ടിൽ ചെല്ലാനായിട്ട് ആദർശിൻ്റെ അടുത്ത് നിന്ന് പോരുക. അപ്പോൾ ആദർശ് ചോദിച്ചു, വണ്ടി വല്ലതും വിടണോ, ഞാൻ വരണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട ആദർശേട്ടാ, ആദർശേട്ടൻ വരുന്ന സമയത്ത് വന്നാൽ മതിയെന്നും പറഞ്ഞു നയന ഇങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നയന വീട്ടിലോട്ട് പോന്നു. വീട്ടിലോട്ട് പോന്നു കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നയന വീട്ടിൽ വന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുക. ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭിയും നവ്യയും വീട്ടിലേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ നയന നവ്യയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക വീട്ടിൽ ചെന്നിട്ടേ. നവ്യ പിന്നെ ഓടി നയനയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ചേച്ചി അനിയത്തിയോട് വീട്ടിൽ ചെന്ന് അഭി പെരുമാറിയതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, സത്യമാണോ ചേച്ചി പറയുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അത്ഭുതമാകുന്നു, അഭി അങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട്. സത്യമാടി മോളെ ഞാനീ പറയുന്നത്, ഇനി അവൻ്റെ ഉള്ളിലെ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും അച്ഛനും അമ്മയും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഇവനെ ഈ ഒരു രീതിയിൽ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതല്ലേ അവർ. ഞാനായിട്ട് ഒരിക്കലും അവർക്കൊരു സന്തോഷം കൊടുക്കാനൊരു അവസരം ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ ഇത്തവണ അച്ഛനും അമ്മയ്ക്ക് സന്തോഷമായിട്ടുണ്ട്, അത് നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. എന്തായാലും നല്ലതായി ചേച്ചി, ഇനി ഇങ്ങനെ തന്നെ അഭി മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങനെ ഇരിക്കുക. നവ്യയോട് ആ നയന ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് പറഞ്ഞു, ചേച്ചി റൂമിലേക്ക് ചെല്ലു, ഞാൻ പാല് കൊണ്ട് തരാമെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി കേട്ടോ നവ്യ. അപ്പം നല്ല ക്ഷീണമുണ്ട് മോളെന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് നവ്യ അങ്ങ് പോണേ. നവ്യ അങ്ങ് പോയി. നമ്മുടെ നയനയാണെങ്കിൽ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ദേ വരുന്നു ദേവയാനി. ദേവയാനി വന്നിട്ട് നയനയെ ചുമ്മാ വഴക്കുണ്ടാക്കുക. അതും ആദർശിനെ ചോ ഭക്ഷണമായിട്ട് പോയതിൻ്റെ പേരിലാണ് വഴക്കുണ്ടാക്കുന്നത്. എൻ്റെ കണ്ണ് വെട്ടിച്ച് നീ പോയത് എന്തിനാടീന്നും ചോദിച്ചുകൊണ്ടാണ്. അപ്പം ഞാൻ അപ്പം അമ്മ ഞാൻ കണ്ണ് വെട്ടിച്ചൊന്നുമല്ല പോയത്, ആദർശേട്ടൻ മാലയിട്ടിരിക്കുന്നത് കൊണ്ട് പുറത്തുനിന്ന് ഭക്ഷണമൊന്നും കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ ആദർശേട്ടന് വേണ്ടുന്ന ഭക്ഷണമായിട്ട് പോയതാ. നീ കൂടുതൽ കിടന്ന് ഉരു ഉരുളുവൊന്നും വേണ്ട, എന്നെ ചതിക്കാൻ, അയ്യപ്പസ്വാമിയെ ചതിക്കാൻ നീ നോക്കിയാലേ നിനക്ക് തിരിച്ചടി കിട്ടുവടി. അവൻ്റെ വ്രതശുദ്ധിയുടെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അവൻ്റെ അരികിൽ പോലും പോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അമ്മ ഇത് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു നയന. ഞാൻ പറയുവടി പറയും, നീയൊക്കെ കാരണം ഇപ്പം എനിക്ക് വയ്യാതായി എന്നൊക്കെ പറഞ്ഞു. ഞാനെന്തേലും എന്ത് ചെയ്തിട്ട് അമ്മയ്ക്ക് വയ്യാതായെന്ന് ചോദിച്ചപ്പോൾ നീ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്നും പറഞ്ഞ് ഭയങ്കര ഡയലോഗും അടിച്ചിട്ട് പുള്ളിക്കാരി അങ്ങ് കയറി പോവുക. പുള്ളിക്കാരി ഇതും പറഞ്ഞിട്ട് അങ്ങ് പോയി. പാവം നയനയാണ് എന്നിട്ട് റൂമിൽ പോകാനിരുന്ന നയന റൂമിലേക്ക് കയറിയിരുന്ന് ഇങ്ങനെ ഭയങ്കര സങ്കടത്തിലിരിക്കുവാണ്. എന്നിട്ട് ദൈവങ്ങളോട് പരാതി പറയുവാണ്, എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ വെറുക്കുന്നത്, അല്ലെങ്കിൽ അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്തിനാ ഏ എന്നുള്ളൊരിതിൽ. അങ്ങനെ ദൈവങ്ങളോട് തൻ്റെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ നയന അവിടെ ഇരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയും മോളും കൂടി, അതായത് അനാമികയും തള്ളയും കൂടി അവിടെ നിന്ന് മോളെ അവൾ പാല് തിളപ്പിച്ച് കാണുമോ, ഈ വിഷം അങ്ങ് ചെല്ലും കൊണ്ട് ഒഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ അവൾ ഇട്ടോന്ന് അറിയത്തില്ല അമ്മേ, നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനാമിക. ഏതായാലും ഇന്നൊരു രാത്രി കൊണ്ട് ചേച്ചിയും അനിയത്തിയും തല്ലി പിരിയും. അതുപോലെ തന്നെ ഈ അനന്തപുരി തറവാട്ടിലുള്ള എല്ലാവർക്കും നയനയെന്ന് പറയുന്നവളോടുള്ള എല്ലാ വിശ്വാസവും തീരും. അവളുമാർ രണ്ടുപേരും കൂടി കണ്ടോന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവളുമാർ രണ്ടും കൂടെ അവിടെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെ അഭിയും ജലജയും കൂടി വീട്ടിൽ പോയ കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുക. അവിടെ ചെന്ന് എല്ലാത്തിനെയും ഞാൻ സ്നേഹിച്ച് വശം കെടുത്തിട്ടുണ്ടമ്മേ, ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും എനിക്ക് സന്തോഷമാണ് എന്നാണ് പറയുന്നത്. എടാ നീ പറയുന്നത് പോലെ തന്നെ വല്ലതും അവിടെ പോയി ചെയ്തിട്ടുണ്ടോ അതോ വെറുതെ ആണോ എന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ഞാൻ എന്ത് പറഞ്ഞാലും എന്താ വിശ്വാസമാകാത്തേന്ന് ചോദിച്ചു. നിന്റെ സ്വഭാവം അതായതുകൊണ്ടാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്, അല്ലാതെ അതിന് വേറെ അർത്ഥമൊന്നുമില്ല എന്ന് പറയുന്ന കേട്ടപ്പോൾ അമ്മേ ഇനിയുള്ള കാര്യം അമ്മ തന്നെ കണ്ടറിഞ്ഞാൽ മതി. പിന്നെ അവളുമാർ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം ചെയ്തിരിക്കണം, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ഈ അഭി ആരാണെന്ന് അമ്മ സഹിതം എല്ലാവരും അറിയും എന്നും പറഞ്ഞു. ആ അവളുമാർ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്യൂടാ എന്നും പറഞ്ഞുകൊണ്ട് ജലജ എന്നിട്ട് പറയാം, എന്തായാലും ഇന്ന് രാത്രി കൊണ്ട് അവളുടെ എല്ലാ അഹങ്കാരവും തീരും തീർക്കുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അവൾ കിടന്ന് പൊളയുന്നത് കാണാൻ എനിക്ക് കൊതിയാവുകയാണെന്നും പറഞ്ഞുകൊണ്ടാണ് ജലജ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ നയന അടുക്കളയിലേക്ക് ചെന്ന് ചേച്ചിക്കോ അല്ലെങ്കിൽ ആർക്കാണോ അവർക്കുള്ള പാലൊക്കെ അങ്ങനെ തിളപ്പിക്കുക. അങ്ങനെ അവിടെ നിന്നെല്ലാം തിളപ്പിച്ച് നല്ല ഭംഗിയായിട്ട് എടുത്ത് അവിടെ ഒരു കുഞ്ഞു ഡൈനിങ് ടേബിൾ പോലെ കിടപ്പുണ്ടല്ലോ അടുക്കളയിൽ, അതിലേക്ക് എടുത്തു വെച്ച് അത് മൂടി അങ്ങനെ മൂടി വെച്ചിട്ട് നമ്മുടെ നയന ഇങ്ങനെ അവിടെ നിന്ന് ഓരോന്നൊക്കെ ചെയ്ത് ഇങ്ങനെ പോരാനായിട്ട് തുടങ്ങും. അപ്പോഴത്തേക്കും അനാമിക അവിടെ നിന്ന് വന്നു. വിഷക്കുപ്പി അമ്മ കൊടുത്തു വിട്ടേക്കുവാ മോക്കടെ കയ്യിലേക്ക്. മോളെന്നിട്ട് അതുമായിട്ട് ഇങ്ങനെ വന്ന് അവിടെ നിന്ന് പാത്തു നിന്ന് നോക്കുക കേട്ടോ നയന എന്താ ചെയ്യുന്നതെന്ന്. എന്നിട്ട് നയനെ ഇങ്ങനെ നോക്കി. അപ്പം നയന ഇതൊന്നും അറിയുന്നില്ല, പാവം എല്ലാം ചെയ്തിട്ട് അതിങ്ങ് ഇറങ്ങിപ്പോരും. അപ്പോഴത്തേക്ക് ഇവള് വേഗം ഒരു സൈഡിലേക്ക് മാറി നിന്നു, നയനെ കാണാതിരിക്കാൻ വേണ്ടി വേഗം ഒന്ന് മാറി നിന്നു. അപ്പോഴത്തേക്ക് നയന ഇങ്ങനെ ചെയ്തിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ ചൂടാറാൻ വെച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. ഈ സമയം കൊണ്ട് ഇവളകത്ത് കയറി. ഇവളകത്ത് കയറി കഴിഞ്ഞപ്പോഴോ പാലവിടെ ഇരിക്കുമല്ലേ, നീ ആ നീ കലക്കി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലേടി, ഇന്നത്തോടുകൂടി നിൻ്റെ കലക്കലും തിളപ്പിക്കലൊക്കെ തീരുമെന്നും പറഞ്ഞുകൊണ്ട് ഈ ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഈ പാലിലേക്ക് വിഷം എടുത്ത് അങ്ങ് ഒഴിക്കോ. എന്നിട്ട് എടുത്ത് കറക്കി ചുറ്റിച്ച് നല്ല സെറ്റായിട്ട് അങ്ങനെ വെച്ചു. നവ്യ കിടന്ന് പൊളയുന്നതും നവ്യയുടെ കുഞ്ഞു പോകുന്നതൊക്കെ സ്വപ്നം കണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഓടി അമ്മയ്ക്കരികിലേക്ക് അമ്മയ്ക്കരികിലേക്ക് ചെന്നിട്ട് അമ്മ സെറ്റായിട്ടുണ്ട്, എല്ലാം സക്സസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പാലിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്, ഇനി അത് അവൾക്ക് കൊണ്ട് കൊടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. മോളെ അമ്മയ്ക്ക് കാഴ്ച കാണാൻ കൊതിയായി മോളെ എന്നും പറഞ്ഞുകൊണ്ടാണ് അന്നേരത്തേക്കും അവിടെ നിന്ന് രേവതി കിടന്ന് തുള്ളി ഉറയുന്നത്. എന്നിട്ടിങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഈ കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നു. എൻ്റെ ദൈവമേ, തൊട്ട് മുമ്പാണ് നയനയെ പേടിപ്പിച്ചും നയനയെ ഭരിച്ചിട്ടും അടുക്കളയിലേക്ക് കയറി വരുന്നത് നമ്മുടെ ദേവയാനി. അപ്പോൾ ദേവയാനിക്ക് തീരെ വയ്യ. അപ്പോൾ ഭയങ്കര ശരീരത്തിന് ക്ഷീണവും തളർച്ചയും ഒക്കെ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചേക്കാം എന്ന് ദേവയാനി വിചാരിക്കുക. അപ്പോൾ അങ്ങനെ പാല് കുടിച്ചാൽ കുറച്ചൊരു എനർജറ്റിക് ആകും എന്നുള്ളൊരിതിൽ ദേവയാനി അടുക്കളയിലേക്ക് വന്നിട്ട് അവിടെ ഇരിക്കുന്ന നയനെ തിളപ്പിച്ച് വെച്ചൊന്നും എടുത്ത് കുടിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നയനയെ കാണരുത്, നയന ഉണ്ടാക്കുന്നതൊക്കെ കൊള്ളാം, അങ്ങനത്തെ ഒരു ഇതാണ് ഇപ്പോൾ പുള്ളിക്കാരിക്ക്. എന്നിട്ട് പിന്നെ നയന തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലെടുത്ത് നല്ല നാദ്രമായിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മടു മടാന്നും പറഞ്ഞ് അങ്ങ് കുടിച്ചു. കുടിച്ചിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ പാല ഉള്ളിലേക്ക് ചെന്നപ്പോഴത്തേക്കും ഒരു ആശ്വാസം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ പാലെടുത്ത് കുടിച്ചതും ഉള്ള ആശ്വാസം കൂടെ അങ്ങ് പോയി കിട്ടി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിക്ക് ഭയങ്കര എന്തൊക്കെയോ എന്തൊക്കെയോ തലയ്ക്ക് എന്തൊക്കെയോ പ്രശ്നം, ശരീരം മൊത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നം, അങ്ങനെ മൊത്തത്തിലൊരു ഇത്. ആ സമയത്ത് ഇങ്ങനെ എന്തെ അയ്യോ മോനെ മോനെ എന്ന് പറഞ്ഞ് വിളിച്ചു. പെട്ടെന്ന് തന്നെ നയനയും ആദർശും ഓടി വന്നു. അപ്പോൾ ജയനും ആദർശമാണോ ആദ്യം ഓടി വന്നത്, പിറകെയാണ് നയന വന്നത്. എന്നിട്ട് എന്താ ദേവയാനി എന്താ ദേവയാനി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്കറിയത്തില്ല ദേവേട്ട, എനിക്കറിയില്ല ചേട്ടാ, എനിക്ക് എന്തൊക്കെയോ പറ്റുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപ്പോഴത്തേക്കും ജയൻ്റെ കയ്യിലേക്ക് കുഴഞ്ഞു വീണു. അപ്പോഴത്തേക്കും എന്താണെന്ന് ചോദിച്ചു ഓടി വന്ന നയന എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്താണെന്ന് അറിയില്ല. അപ്പോഴേക്കും അമ്മയ്ക്ക് കൈയും കാലും ഒക്കെ കുഴയാൻ തുടങ്ങി, ഭയങ്കര ഇതായി. പെട്ടെന്ന് തന്നെ ഇവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക. പെട്ടെന്ന് വാരിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴും വേറെ ആരുമില്ല, ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ പറയുന്ന കൊള്ളില്ലാത്ത മരുമകളും മകനും ഭർത്താവും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ കൊണ്ടുപോയി. അവർ കൊണ്ടുപോയി ആശുപത്രിയിലേക്ക്. അപ്പോഴേക്കും അവിടെ സീരിയസ് ആയിട്ടാണെന്നുള്ളത് മനസ്സിലായി. വേഗം തന്നെ I C യുവിൽ കയറ്റി. I C യുവിൽ കയറ്റിയിട്ട് ഇവർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുക. പുറത്താണെങ്കിലോ നമ്മുടെ നയനിയും അതുപോലെ തന്നെ ജയനും ആദർശവും കൂടി ഇങ്ങനെ പ്രാർത്ഥന ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക, അമ്മയ്ക്ക് എന്താ പറ്റിയത് എന്നുള്ളൊരു ടെൻഷനിൽ. ഈ സമയത്ത് ഈ വിവരം ദേവയാനിയാണ് ഇത് കുടിച്ചതെന്നുള്ള വിവരം അവിടെ അനാമികയും തള്ളയും അറിഞ്ഞു. തമ്പുരാനെ, പണി പാലും വെള്ളത്തിൽ കിട്ടി, വീണ്ടും കളി മാറി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഇവളുമാരിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും എല്ലാം അവിടെ ജലജയും മകനും അറിഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും കൂടെ അവർക്ക് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. ഇതെന്താ ഇത്, എപ്പോഴാണെങ്കിലും ചക്കിന് വെക്കുന്നത് കൊക്കിനെ കൊള്ളുന്നുള്ളല്ലോ, ഇത് എന്തൊരു സംഭവമാണ്, ഇത് എന്തൊരു അത്ഭുതമാണ് ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇവ ഇവരിങ്ങനെ അവിടെ നിൽക്കുക. ഏതായാലും ഇവരുദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതിൻ്റെ കലിപ്പാണ് ഇവർ ഇവർക്കെല്ലാവർക്കും ഉള്ളത്. അങ്ങനെ കലിപ്പിച്ച് കലിപ്പിച്ച് ഇവരിങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോക്ടർ ഇറങ്ങി വന്നിട്ട് ദേവയാനിയെ പറ്റി മാരകമായ വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. വളരെ സീരിയസ് സ്റ്റേജിലാണ് ഇപ്പോൾ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അത് എന്തെന്തോ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫുഡിൽ നിന്നോ മറ്റു കാര്യങ്ങളിൽ നിന്നോ ഒക്കെ വന്നതായിരിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നയന പെട്ടു. ഇതെന്താ ആദർശേട്ടാ ഇപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് പറയാം, അപ്പം നീ വിഷമിക്കല്ലേ, നീ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും അമ്മയ്ക്ക് ദ്രോഹം വരാനായിട്ടൊന്നും ചെയ്യില്ലല്ലോ, അത് മറ്റാർക്കറിയില്ലെങ്കിലും എനിക്കറിയാം, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് നയനയെ സമാധാനിപ്പിക്കുക. എന്തായാലും കളിച്ച് കളിച്ച് കളി കാര്യമായി. നയനയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മകനെയും മരുമകളെയും അകറ്റാൻ വേണ്ടിയിട്ട് വേഷം കെട്ടി അഴിഞ്ഞാടിക്കൊണ്ടിരുന്ന ദേവയാനി എന്ന് പറയുന്ന താടകയെ ദൈവം നിലത്ത് വീഴിച്ചു, നിലം പതിപ്പിച്ചു എന്ന് തന്നെ പറയാം. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ കിടന്ന് എന്താ പറയുക നട്ടം തിരിയുന്ന അല്ലെങ്കിൽ ഒരു അനാഥയെ പോലെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുന്ന നമ്മുടെ ദേവയാനിക്ക് രക്ഷകയായിട്ട് നോക്കാനായിട്ട് ഇനി ഒരേ ഒരാളെ ഉണ്ടാവുള്ളൂ, അത് നമ്മുടെ നയനയാണ്. ആ നയന ഈ ദേവയാനി എന്തെല്ലാം കാണിച്ചെന്ന് പറഞ്ഞാൽ അതൊന്നും മനസ്സിൽ വെക്കില്ല. ദേവയാനി നല്ല പൊന്നു പോലെ നോക്കും. അതേ സമയത്ത് കലക്കി കൊടുത്തവളോ അവിടെ നല്ല അന്തസ്സായിട്ട് വെട്ടി വിഴുങ്ങി അങ്ങനെ ഇരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ I C യുവിൽ കിടന്ന് മരണത്തോട് മല്ലടിക്കുന്ന ദേവയാനിക്ക് നയന മാത്രമേ ഉള്ളൂ. അപ്പം അവളെപ്പറ്റി ഓർത്ത് കരയാൻ അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇതിനെല്ലാം നയനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാട്ടോ നമ്മുടെ അടുത്ത ആഴ്ചത്തെ സൂപ്പർ ഹിറ്റ് കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. കാരണം നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ചതാണ് ദേവയാനിയുടെ അഹങ്കാരത്തിനൊരു തിരിച്ചടി എന്നുള്ളത്. പാവങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് എന്തായാലും ഒരു ശിക്ഷ കിട്ടണ്ടേ? ആ ശിക്ഷ നമ്മുടെ ദേവയാനിക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയായിട്ട് നമ്മുടെ നയനയും ദേവയാനിയും ഇനി എങ്ങനെയാണ് പൊരുത്തപ്പെട്ടു പോകുന്നത്, ഏത് സാഹചര്യത്തിലൂടെയാണ് ഇനി നയനയെ ദേവയാനി അംഗീകരിച്ച് തുടങ്ങുന്നത്, അത് എങ്ങനെയൊക്കെ ആരൊക്കെ ഇതൊക്കെ കണ്ടു നിൽക്കും, ഇതെല്ലാം കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, happy Sunday.